സ്വന്തം അഭിപ്രായവും സ്വന്തം നിലപാടുകളും എവിടെയെങ്കിലും തുറന്നു പറഞ്ഞാൽ അവർക്ക് നേരെ സൈബർ ആക്രമണം നടത്തുന്നതാണല്ലോ പുതിയ തലമുറയിൽ ചിലരുടെയൊക്കെ രീതി. പ്രത്യേകിച്ച് സ്ത്രീകൾ. സ്ത്രീകൾ ശബ്ദമുയർത്തിയാൽ അപ്പോ അവർക്ക് നേരെ വാക്കുകൾ കൊണ്ട് വിഷം പുരട്ടിയ അമ്പെയ്യുന്ന യുവാക്കളാണ് ഇപ്പോൾ ഉള്ളത്. ചിലരെങ്കിലും ഈ സൈബർ ആക്രമണത്തിന്റെ ഇരകളായി സ്വയം ഓടിയൊളിച്ചിട്ടുണ്ടെങ്കിലും ചിലരൊക്കെ അതിനെ ശക്തമായ ഭാഷയിൽ തന്നെ തിരിച്ചടി കൊടുത്തിട്ടുമുണ്ട്. Congress digital media cell coordinator Tara Tojo അലക്സിന്റെ പുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ഇതിന് തെളിവാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുത്തതിന് നേരിടുന്ന സൈബർ ആക്രമണത്തിൽ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ കോർഡിനേറ്ററായ താര ടോജോ അലക്സ്. പുറത്താക്കപ്പെട്ടവന്റെ വെട്ടുകിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാംകിട ആക്രമണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുന്നുവെന്നാണ് താര പ്രതികരിച്ചത്. രാവണൻ സ്ത്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാമെന്നും താര പരിഹസിച്ചു. താര ടോജോ അലക്സിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിക്കാം. എത്ര അലക്കി വെളുപ്പിച്ചാലും എത്ര കഥകൾ പാടിപ്പുകഴ്ത്തിയാലും എത്ര മരീചവേഷങ്ങൾ ഇറക്കി കാടിളക്കിയാലും രാവണൻ സ്ത്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായീകരണമില്ലായിരുന്നുവെന്നും എത്ര മറച്ചാലും വെളിച്ചത്ത് വന്നിരിക്കും. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടാണല്ലോ. ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടക്കം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നല്ലോ. അതൊക്കെ തന്റെ രാജസ ഗുണമെന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന രാവണന് പിഴച്ചത് എവിടെയാണെന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരായി പിറന്നവർക്ക് മനസ്സിലാകും. നായകനായി സ്വയം അവരോധിച്ച് നിഴലായി മറ്റ് വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളി ഉണർത്തുന്ന അനേകായിരം കുഞ്ഞിരാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലകഥ വെളിപ്പെട്ടുവന്ന് നാട്ടുകാർ അറിഞ്ഞതിലും ജാഗരൂകരായിരുന്നതിലും സന്തോഷം മാത്രം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പോയി പഞ്ചാര വർത്തമാനം പറയുകയും അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയറ്റങ്ങൾ നടത്തുകയും ചെയ്ത ഒരുത്തനെ പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം. എന്നെ പോലെ സാധാരണക്കാരി കൈയൊന്ന് ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത നിരവധി സ്ത്രീകൾ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എന്റെ സ്വാധീനമെന്നും അതൊന്ന് നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കളും വിചാരിച്ചിട്ടും നടന്നില്ല എന്നും പാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങൾ അവനവന്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യമാരിലോ പെങ്ങന്മാരിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ച് വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മജ്ജയും മാംസവും ജീവനുമുണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസപിണ്ഡങ്ങളെ ഓർത്ത് സഹതാപം മാത്രം. ഉറപ്പുള്ള നട്ടെല്ലും ആത്മാഭിമാന ബോധവുമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്കു വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി നിന്ന് പറയാതെ, അവരെ മനുഷ്യരെന്നു പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്കു വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന, കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കരുതുന്ന സ്യൂഡോ സ്ത്രീപക്ഷ നാരി വിപ്ലവ ഗുണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രം. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുക്കുത്തുകളെ ആയിരം കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നതാണ് അന്നും ഇന്നും എന്നേക്കും എന്റെ നിലപാട്. അതിൽ അഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവന്റെ വെട്ടുകിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാംകിട ആക്രമണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുന്നു. ഇവിടെയുള്ള ഞാനും നിങ്ങളും ഇന്ന് നയിക്കുന്നവരും എല്ലാം ചത്തുമരച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണം. ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പോ ശരി, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് ഹിന്ദ്. ഇത്രയും എഴുതി അവസാനിപ്പിക്കുകയാണ് താര തന്റെ കുറിപ്പ്. ഇവിടെ താര ടോജോ അലക്സിന്റെ കുറിപ്പ് സൈബർ ആക്രമണങ്ങളുടെയും സ്ത്രീകളെ നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങളുടെയും മുന്നിൽ ധൈര്യത്തോടെ പ്രതികരിക്കുന്ന ശക്തമായൊരു രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്താവനയാണ്. എല്ലാ ചൊറിയന്മാർക്കുമുള്ള കടുത്ത മറുപടി തന്നെയാണ് ഈ ഒരു പോസ്റ്റ്. സോഷ്യൽ മീഡിയയുടെ ശക്തി ഇന്ന് ഇരട്ട മുഖത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. ഒരു വശത്ത് അത് ജനാധിപത്യ വേദിയായും മറുവശത്ത് സ്ത്രീകളെ ഭീഷണിപ്പെടുത്താനും അപമാനിക്കാനും ഉപയോഗിക്കുന്ന ട്രോൾ സേനകളുടെ ആയുധമായും. സ്വന്തം അഭിപ്രായം തുറന്നു പറയുന്ന സ്ത്രീകൾക്ക് നേരെ ലക്ഷ്യം വെച്ച് വിഷം നിറച്ച വാക്കുകൾ എറിയുന്ന ഇത്തരം ആക്രമണങ്ങൾ പുതിയ തലമുറയിലെ ചിലരുടെ അപക്വമായ മനോഭാവത്തെ വെളിവാക്കുന്നു. എന്നാൽ എല്ലാവരും പേടിച്ച് പിൻവാങ്ങുന്ന കാലം കടന്നുപോയി. ഇപ്പോൾ സ്ത്രീകൾ തങ്ങളുടെ നിലപാട് തുറന്നു പറയാനും തിരിച്ചടിക്കാനും തയ്യാറായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിലപാട് തുറന്നു പറഞ്ഞതിനു പിന്നാലെ താര നേരിടേണ്ടി വന്ന സോഷ്യൽ മീഡിയ ആക്രമണങ്ങളെ അവർ കടുത്ത പരിഹാസത്തോടെയും ഉറച്ച രാഷ്ട്രീയ ധൈര്യത്തോടെയും തിരിച്ചടിച്ചിരിക്കുകയാണ്. താര തന്റെ കുറിപ്പിൽ രാഷ്ട്രീയത്തെ പുരുഷാധിപത്യത്തിന്റെ സ്വകാര്യ സാമ്രാജ്യമാക്കി കരുതുന്നവരുടെ മനോഭാവത്തെ തുറന്നു കാട്ടുന്നു. രാവണനെ സ്മരിച്ചുകൊണ്ട് താര പറഞ്ഞത്, എത്ര അലക്കി വെളുപ്പിച്ചാലും രാവണൻ സ്ത്രീലമ്പടനാണെന്ന സത്യം മറയ്ക്കാൻ ആരാലും കഴിയില്ല എന്നത് രാഷ്ട്രീയ വേദിയിൽ സ്ത്രീകളോട് അനാദരവും കടന്നുകയറ്റവുമായ പെരുമാറ്റം കാണിക്കുന്നവർക്ക് നേരെ അടിക്കുന്ന വാക്കുകളാണ്. സ്ത്രീകളുടെ വ്യക്തിഗത സ്പേസിൽ കടന്നു കയറി അവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന സൈബർ സേനയ്ക്ക് താര നൽകിയ മറുപടി ശക്തമായ സാമൂഹിക സന്ദേശമാണ്. സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി അവരെ വ്യക്തിപരമായി ആക്രമിച്ച് രാഷ്ട്രീയമായി തകർക്കാമെന്ന പുരുഷാധിപത്യ മനോഭാവം ഇനി അംഗീകരിക്കപ്പെടില്ല.
കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതമായി കരുതുന്ന സ്യൂഡോ സ്ത്രീപക്ഷ വിപ്ലവ ഗണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രമെന്ന് താര എഴുതിയ വരി സോഷ്യൽ മീഡിയയിലെ ഇരട്ടത്താപ്പിനെയും കുറ്റക്കാരെ രക്ഷിക്കാൻ നടത്തുന്ന വ്യാജ വിപ്ലവ നാടകങ്ങൾക്ക് നേരെ അടിക്കുന്നതാണ്. താരയുടെ കുറിപ്പിന്റെ ആത്മാവ് രാഷ്ട്രീയ മൂല്യങ്ങളിൽ ഉറച്ച വിശ്വാസമാണെന്ന് പറയേണ്ടി വരും. വ്യക്തികളുടെ ചങ്ങലകൾക്കും സ്വാർത്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്കും മീതെ പാർട്ടിയുടെ മൂല്യങ്ങൾ നിലനിൽക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു പ്രസ്ഥാനമാണ്. ആളുകൾ വരും പോകും, പക്ഷേ പ്രസ്ഥാനം നിലനിൽക്കുമെന്ന് താര പറഞ്ഞത് രാഷ്ട്രീയത്തെ വ്യക്തിപരമായ ആരാധനകളിൽ നിന്ന് ഉയർത്തി വെക്കുന്ന വ്യക്തമായ സന്ദേശമാണ്. ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അപമാനിക്കുകയും തകർക്കുകയും ചെയ്യുന്ന സംസ്കാരത്തിനെതിരെ കടുത്ത പ്രതികരണമാണ്. താര തന്റെ രാഷ്ട്രീയ നിലപാടിനും വ്യക്തിപരമായ വിശ്വാസത്തിനും ഉറച്ചു നിൽക്കുന്നു. അവർ പേടിച്ച് പിൻവാങ്ങുന്നവരല്ല, മറിച്ച് പ്രതികരിക്കാനുള്ള ധൈര്യമുള്ള തലമുറയുടെ പ്രതിനിധിയാണ് എന്ന് ഉറച്ചു പറയാം. താര ടോജോ അലക്സിന്റെ കുറിപ്പ് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയും അപമാനിച്ചും സൈബർ ആക്രമണം നടത്താനുള്ള മനോഭാവത്തെ പൊളിച്ചെഴുതുന്ന കടുത്ത രാഷ്ട്രീയ പ്രതികരണമാണ്. സ്ത്രീകൾക്ക് അവരുടെ ശബ്ദം ഉയർത്താൻ പേടിയില്ലാത്ത കാലം എത്തിയെന്ന് ഇത് വ്യക്തമാക്കുന്നു. രാഷ്ട്രീയത്തെ വ്യക്തിപരമായ ആരാധനകളിൽ നിന്ന് ഉയർത്തി പാർട്ടിയുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള അവരുടെ പ്രഖ്യാപനം കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ വലിയൊരു സന്ദേശമാണ്. കേരള രാഷ്ട്രീയത്തെ നടുക്കിയ ലൈംഗിക അതിക്രമണ ആരോപണങ്ങളുടെ ചുഴിയിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ സ്ത്രീകൾക്കിടയിൽ തന്റെ പ്രതിച്ഛായ തന്നെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണ്. ഒരു കാലത്ത് യുവജനങ്ങളുടെയും പാർട്ടി പ്രവർത്തകരുടെയും ഇടയിൽ ശക്തമായ സ്ഥാനമുറപ്പിച്ചിരുന്ന രാഹുൽ ഇപ്പോൾ വനിതാ നേതാക്കളുടെയും സോഷ്യൽ മീഡിയയുടെ പൊതുചർച്ചകളുടെയും സമ്മർദ്ദത്തിൽ വിശ്വസ്തത നഷ്ടപ്പെട്ട നേതാവായി മാറുകയാണ്. ആരോപണങ്ങൾ പൊട്ടിത്തെറിച്ചത് വെറും രാഷ്ട്രീയ പ്രഹരമല്ലെന്ന് വ്യക്തമാക്കുന്നത് പല സ്ത്രീകളിൽ നിന്ന് വിവിധ തലങ്ങളിൽ ഉയർന്ന പരാതികളാണ്. സാധാരണയായി ഇത്തരം വിഷയങ്ങൾ സ്ത്രീകൾ തുറന്നു പറയാൻ മടിക്കുന്ന സാഹചര്യത്തിലാണ് നിരവധി പേരുടെ അനുഭവങ്ങൾ മാധ്യമങ്ങളിലും പൊതുവേദികളിലും എത്തിയിരിക്കുന്നത്. ഈ ധൈര്യം സമൂഹത്തിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യബോധം വർദ്ധിപ്പിച്ചുവെന്ന് തെളിയിക്കുന്നത് പോലെ രാഹുലിനെതിരായ ആരോപണങ്ങളുടെ ഗൗരവവും ഉറപ്പിക്കുന്നു. കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ തന്നെ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടത് വിഷയത്തെ വ്യക്തിപരമായ വിവാദത്തിൽ നിന്ന് ഉയർത്തി പാർട്ടി തലത്തിലുള്ള ഒരു വിശ്വാസ പ്രശ്നമാക്കി മാറ്റിക്കഴിഞ്ഞു. പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാക്കാത്തപ്പോൾ വനിതാ നേതാക്കൾ എടുത്ത തുറന്ന നിലപാട് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. സൈബർ ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഓൺലൈൻ ബുള്ളിംഗ് രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ മുഖം തുറന്നു കൊടുക്കുന്നു. ആ ആരോപണങ്ങൾക്കെതിരെ വ്യക്തമായ മറുപടി നൽകാതെ സ്ത്രീകളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ആക്രമണങ്ങളെ നിയന്ത്രിക്കാതിരിക്കുന്നത് രാഹുലിന്റെ സ്ത്രീവിരുദ്ധ ഇമേജ് കൂടുതൽ ശക്തിപ്പെടുത്തി. മറുവശത്ത് ഈ ആക്രമണങ്ങൾക്കും ഭീഷണികൾക്കും ഇടയിൽ ധൈര്യത്തോടെ പ്രതികരിക്കുന്ന വനിതാ നേതാക്കളുടെ നിലപാട് രാഷ്ട്രീയത്തിലെ സ്ത്രീ ശക്തിയുടെ പ്രാധാന്യം കൂടുതൽ ഉന്നതിയിലെത്തിച്ചു. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയില്ലാതെ കേരളത്തിൽ രാഷ്ട്രീയത്തിൽ ശക്തമായി നിലനിൽക്കുക അസാധ്യമാണ്. പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള സ്ത്രീകൾ ഇത്തരം ആരോപണങ്ങൾക്ക് ശേഷം രാഹുലിനെ നല്ലവനായി കാണാൻ സാധ്യത വളരെ വളരെ കുറവാണ്. വ്യക്തിപരമായ രാഷ്ട്രീയ ആരാധക സംഘങ്ങളുടെ പ്രചാരണം മാത്രം ഉപയോഗിച്ച് സ്ത്രീകളുടെ മനസ്സ് കീഴടക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാലത്തേക്ക് പരാജയത്തിലേക്കാണ് നയിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളുടെ ശബ്ദം കേൾക്കാതെയോ അവരെ അവഗണിച്ചുകൊണ്ടോ ഇനി രാഷ്ട്രീയത്തിൽ മുന്നോട്ടു പോകാനാകില്ല എന്നതാണ്. രാഹുലിന്റെ വിവാദം കേരള രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ സ്വാധീനം എത്ര ശക്തമായി ഉയർന്നുവെന്നതിനും അവരുടെ കൂട്ടായ്മ എങ്ങനെ രാഷ്ട്രീയ നേതാക്കളുടെ നിലപാട് നിർണയിക്കുന്നുവെന്നതിനും തെളിവാണ്. രാഹുലിന് ഇനി സ്ത്രീകൾക്കിടയിൽ പുല്ലുവിലയാകുമോ എന്ന ചോദ്യം കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ സ്ത്രീകളുടെ ശക്തമായ സാന്നിധ്യത്തെയും അവരുടെ ധൈര്യത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ്.